ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ ബുക്ക് my show വഴി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയായ മിറായിയാണ്. ഈ സിനിമയ്ക്ക് ഇപ്പോൾ മണിക്കൂറിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തിയ്യായിരം ടിക്കറ്റുകളാണ്. രണ്ടാം സ്ഥാനത്ത് Lokah ചാപ്റ്റർ വൺ ചന്ദ്ര തന്നെയാണ്. Kallyanipriyadarshan, നസ്ലേൻ എന്നിവർ പ്രധാന താരങ്ങളെ ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തെട്ട് വ്യാഴാഴ്ച ഓണം റിലീസായി തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ പതിനേഴാം ദിവസത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ മണിക്കൂറിൽ പന്തീരായിരം മുതൽ പതിനാലായിരം ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും പതിനാറാം ദിവസവും കൂടിയായ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ മൂന്ന് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും ചിത്രത്തിന്റെ നൈറ്റ് ഷോ ഉൾപ്പെടെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ ഇന്നലെ നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ പതിനാറ് ദിവസം കൊണ്ട് എഴുപത്തിയെട്ട് കോടി ഒരു ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി മാത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പതിനാറ് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നാൽപ്പത്തിനാല് കോടി പതിനേഴ് ലക്ഷം രൂപയാണ്. പതിനാറ് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തിരണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയുമാണ്. ജി സി സി ഓവർസീസ് കളക്ഷനായി ഈ സിനിമ ആദ്യ പതിനാറ് ദിവസം കൊണ്ട് നൂറ്റി രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഇന്നലെ വരെയുള്ള ആദ്യ പതിനാറ് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനേഴാം ദിവസവും മൂന്നാമത്തെ ശനിയാഴ്ചയും കൂടിയായി ഇന്ന് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഈ സിനിമ പ്രീസെയിൽ കളക്ഷനായി സ്വന്തമാക്കിയത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഏകദേശം അഞ്ചര ആറ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യത. ആദ്യ പതിനേഴ് ദിവസം കൊണ്ട് കേരളത്തിൽ എൺപത്തിനാല് കോടി സ്വന്തമാക്കി കഴിഞ്ഞ ഈ സിനിമ ആദ്യ പതിനേഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി Lokah ചാപ്റ്റർ വൺ ചന്ദ്ര നേടിയെടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിലാണ്. നാളെ ഞായറാഴ്ചയോടെ തുടരും എന്ന സിനിമ നേടിയെടുത്ത world wide box office collection record Lokah chapter one Chandra one മറികടക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. Mohanlal നായകനായി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് Lokah സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ ഒരു മികച്ച ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനർ സിനിമയാണ് Hridayapoorvam. ഈ സിനിമ പതിനാറാം ദിവസമായ മൂന്നാമത്തെ വെള്ളിയാഴ്ച കൂടിയായി ഇന്നലെ കേരളത്തിൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ പതിനാറ് ദിവസം കൊണ്ട് മുപ്പത്തഞ്ച് കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. വ്യാഴാഴ്ച വരെയുള്ള ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി അറുപത്താറ് കോടി അൻപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ പതിനാറാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയോടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അറുപത്തിയെട്ട് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം പതിനേഴാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ വർധനവാണ് വന്നിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ പതിനേഴ് ദിവസം കൊണ്ട് കേരളത്തിൽ മുപ്പത്തിയാറ് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. പതിനേഴ് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം അറുപത്തി ഒൻപതര എഴുപത് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത തെലുങ്ക് സിനിമയായ ഹനുമാന് ശേഷം തേജ സജ്ജ നായകനാകുന്ന അഡ്വഞ്ചർ ഫാന്റസി ത്രില്ലർ സിനിമയാണ് Mirai. തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം, ബംഗാളി, മറാത്തി എന്നിങ്ങനെ വിവിധ ഭാഷകളിലായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് എല്ലാ മേഖലയിൽ നിന്നും ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് ലഭ്യമായിട്ടുള്ളത്. കാർത്തിക് ഘട്ടംനേനി തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മഞ്ജു മനോജ്, ശ്രേയ ശരൺ, ഋതിക നായക്, ജഗപതി ബാബു, മലയാളി താരം ജയറാം എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. കർണാടക കളക്ഷനായി ആദ്യ ദിവസം ഒരു കോടി അറുപത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. തമിഴ്നാട് കളക്ഷനായി ആദ്യ ദിവസം മുപ്പത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി പതിനാറ് കോടിയോളം സ്വന്തമാക്കിയ ഈ സിനിമ വിവിധ ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ഒഫീഷ്യൽ കളക്ഷൻ ഡാറ്റ പ്രകാരം ഈ സിനിമ ആദ്യ ദിവസം ലോകമെമ്പാടുമായി ഇരുപത്തേഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്.
ആനിമേഷൻ സിനിമകൾക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗമായി മാറാൻ കഴിയുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത് ജൂലൈ ഇരുപത്തഞ്ചിന് തിയേറ്ററിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Mahavatar Narasimha യുടെ വമ്പൻ വിജയം സൂചിപ്പിക്കുന്നത്. അൻപത് ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി അൻപത് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. നാല് കോടി മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലുമാണ്. അതേസമയം ഇന്നലെ സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച ലോകമെമ്പാടുമായി റിലീസ് ചെയ്യപ്പെട്ട Demon Slayer ഇൻഫിനിറ്റി കാസിൽ എന്ന ജാപ്പനീസ് ആനിമേഷൻ സിനിമയ്ക്ക് ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും മികച്ച തരംഗമായി മാറാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഈ സിനിമ കേരള കളക്ഷനായി മാത്രം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. Mohanlal ചിത്രമായ Hridayapoorvam ഇന്നലെ നേടിയെടുത്തതിനേക്കാൾ ഒരു ലക്ഷം രൂപ അധികമാണ് ഈ സിനിമ നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പതിമൂന്ന് കോടി രൂപയും ഗ്രോസ് കളക്ഷനായി പതിനഞ്ച് കോടി അൻപത് ലക്ഷം രൂപയുമാണ് കരസ്ഥമാക്കിയത്. First day world wide gross കളക്ഷനായി മുന്നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് ആറ് മില്യൺ ഡോളർ, അതായത് ഇന്ത്യൻ കറൻസിയിൽ മൂവായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് ആദ്യ ദിവസം നേടിയെടുത്തിട്ടുള്ളത്. Mid night in Mullankolli എന്ന മലയാള സിനിമ ഇന്നലെ സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. നവാഗതനായ ബാബു ജോൺ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അഖിൽ മാരാർ, ജാഫർ ഇടുക്കി, ജോയി മാത്യു, കോട്ടയം നസീർ, ദിനേശ് ആലഫി, കോട്ടയം രമേശ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയുടെ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷം റേഞ്ചിലാണ്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് അഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.